Thank you sir. അടുത്തതായിട്ട് വ്യാപാരി വ്യവസായി യൂണിറ്റ് സെക്രട്ടറി സൈനോ ഉള്ളാത്ത്, അദ്ദേഹത്തെ ഒത്തിരി സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
നമസ്കാരം. നമ്മുടെ ചെമ്മാടിന്റെ വ്യാപാര വ്യവസായ രംഗത്തേക്ക് ഒരു കുതിച്ചുചാട്ടം തന്നെ നടത്തുന്നതിന് വേണ്ടി ഫെഡോറ ബ്യൂട്ടി ലോഞ്ച് എന്ന സ്ഥാപനം നമുക്ക് ഇന്നിവിടെ പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് ഇവിടെ നമുക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. എല്ലാവിധ വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് വ്യാപാരി വ്യവസായി.
ഓക്കെ, അടുത്തതായിട്ട് thank you sir. അടുത്തതായിട്ട് സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും അതുപോലെ തന്നെ ദുബായ് ഗോൾഡ് സൂക്ക് PRO ആയിട്ടുള്ള പ്രകാശ് പി നായർ സാർ, ഒത്തിരി സ്നേഹത്തോടെ അദ്ദേഹത്തെ ആശംസകൾ അർപ്പിക്കുന്നതിനായി സ്വാഗതം ചെയ്യുകയാണ്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആണ് നമ്മുടെ ഈ കോഴിക്കോട് റോഡിൽ ആദ്യമായിട്ട് നമ്മളിവിടെ ഈ സ്ഥാപനത്തിലേക്ക് ഇവിടെ വരുന്നത്. അതേപോലെ തൊട്ടടുത്ത് തന്നെ നമ്മൾ കാച്ചി ഇവിടെ വന്നു, ലൂമിക ഇവിടെ വന്നു. നമുക്ക് എല്ലാവർക്കും ഒരൊറ്റ ഒരു കോമ്പലേക്ക് തന്നെ എല്ലാ ഒരു മഞ്ചത്തി അവിടെ സ്വർണ്ണം എടുക്കാൻ ഇവിടെ ഉണ്ട്, തുണികൾ കല്യാണ തുണി എടുക്കാൻ അവിടെ ഇവിടെയുണ്ട്, അവിടെ ലൂമികയുണ്ട്. ഇതിലൊക്കെ എല്ലാവർക്കും നമുക്കൊരു മൊഞ്ചത്തി ആക്കണമെന്നുണ്ടെങ്കിൽ മൊഞ്ചത്തി ആക്കേണ്ട പുതിയൊരു സ്ഥാപനമുണ്ട്. നമ്മുടെ ഇതേ ബിൽഡിംഗിൽ തന്നെ നമ്മുടെ എല്ലാവർക്കും നമ്മുടെ ഒരു സൗഹൃദ സ്ഥാപനമായിട്ട് ഇവിടെ വന്നിരിക്കുന്നു. ഈ സ്ഥാപനം എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെയും 1000 ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തുന്നു. നമസ്കാരം.
Thank you sir. അടുത്തതായിട്ട് വ്യാപാരി വ്യവസായി ട്രഷറർ അമർ അമരരിക്കൽ, അദ്ദേഹത്തെ ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. Please welcome sir. Amar Amararikkal, അദ്ദേഹത്തെ നമ്മുടെ ട്രഷറാണ്, വ്യാപാരി വ്യവസായി ട്രഷറർ. അദ്ദേഹത്തെ ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ ഫെഡോറ ബ്യൂട്ടി ലോഞ്ചിന്റെ ഈ ഒരു സന്തോഷത്തിന്റെ ഭാഗമാകാൻ ക്ഷണിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് തീർച്ചയായും നമുക്ക് കുറച്ച് നേരമായിട്ട് നമ്മളിങ്ങനെ ലക്കി ഡ്രോ ബോക്സിൽ ഇങ്ങനെ ഫില്ല് ചെയ്ത് ഓരോ കൂപ്പണുകളും ഇങ്ങനെ ഇട്ടു.